നമസ്കാരം, ഞാൻ പങ്കജാക്ഷൻ ചമ്പക്കര. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് ഗ്രഹ കാരകത്വം, ഓരോ ഗ്രഹങ്ങളുടെയും കാരകത്വം. അപ്പോൾ ആദ്യത്തെ ഗ്രഹം സൂര്യനാണ്. അപ്പോൾ സൂര്യൻ്റെ കാരകത്വം ആത്മകാരകനാണ് സൂര്യൻ, പിതൃകാരകൻ. അതുപോലെ ഉത്സാഹം, വൈദ്യവൃത്തി, പിതാവ്, ആത്മാവ്, ധൈര്യം, പ്രതാപം, കീർത്തി, ആത്മസുഖം, ദിക്ക് കിഴക്ക്, ഇതൊക്കെ തരുന്നതാണ്. അപ്പോൾ സൂര്യൻ അവിടെ നമുക്ക് ദോഷമായി നിൽക്കുന്ന കാലഘട്ടത്തിൽ, ചാരവശാൽ സഞ്ചരിക്കുന്ന കാലത്ത് ഇങ്ങനെയുള്ള അവസ്ഥകൾക്ക് ഭംഗം വരാം. അപ്പോൾ സ്വർണവും സൂര്യനെ എടുക്കും, ലോഹങ്ങളുടെ നഷ്ടം, സ്വർണമൊക്കെ ധനമാണല്ലോ. പിന്നെ ചന്ദ്രനാണ്. ചന്ദ്രൻ മാതൃകാരകനാണ്. അതുപോലെ ദേവതാദേവിയാണ്, ദുർഗാ അമ്മയാണ്. ദേഹത്തിൻ്റെ കാരകനാണ്, ശരീരത്തിൻ്റെ കാരകനാണ്. അതുപോലെ തന്നെ സൗന്ദര്യം, ആഹാരം, ശാന്ത സ്വഭാവം, മനസ്സ്, ഉദ്യോഗം, അജീർണം, ജീർണത, അതുപോലെ നിറം വെള്ള, വെള്ളി ലോഹം, ഇതൊക്കെ ചന്ദ്രനെ കൊണ്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ ചന്ദ്രൻ ദുരിതസ്ഥാനത്ത് നിങ്ങൾ നിൽക്കുമ്പോൾ, ചന്ദ്രൻ അപഹാരകാലം ദുരിതമാണെങ്കിൽ ഇങ്ങനെയുള്ള അവസ്ഥകൾക്ക് ഭംഗം വരാം. പിന്നെ ചൊവ്വ ഊർജകാരകന, ഊർജന, സഹോദരകാരകന പ്രധാനം. പോലീസ്, അതുപോലെ നിയമ വകുപ്പുകൾ, ഇതൊക്കെ ചൊവ്വായുടെ ആ ഗുണമുള്ളവർക്ക് അതിലൊക്കെ തൊഴിലുകളും അതിൽ പ്രാഗൽഭ്യരുമായിരിക്കും. പിന്നെ കല്യാണം, വൈധവ്യം, ലോഹം സ്വർണവുമാണ്. ഇതൊക്കെ ചൊവ്വായെ കൊണ്ട് ചിന്തിക്കുന്നതാണ്. പിന്നെ ശസ്ത്രക്രിയകൾ, ചൊറി, വ്രണം, ഇതൊക്കെ ചൊവ്വായാണ്. അപ്പം ആ ചൊവ്വായ്ക്ക് ദുരിതം വരുന്ന കാലഘട്ടങ്ങളിൽ നമുക്ക് ഇതൊക്കെ അനുഭവിക്കേണ്ടി വരും. അടുത്തത് ബുധനാണ് ഗ്രഹം. ബുധൻ വിദ്യാകാരകനാണ്, കണക്ക്, പിന്നെ ഭൂമി, വിദ്യാഭ്യാസം, ഇതൊക്കെ ചിന്തിക്കാം. തൊഴിൽ, ശാസ്ത്രം, ഇതൊക്കെ നമുക്ക് ചൊവ്വയെ ചിന്തിക്കാം. സുഹൃത്തുക്കൾ, ഇതൊക്കെ പ്രധാനമാണ് ബുധൻ. അപ്പം ബുധൻ ഇങ്ങനെ ദോഷം വരുന്ന കാലത്ത് ഇതിനൊക്കെ ഭംഗം ഉണ്ടാകാം. എവിടെ നിന്നാലും കൃഷ്ണനാണ്, സ്ഥിതിയുടെ പാലകനാണ് ദേവൻ. പിന്നെ വ്യാഴം. വ്യാഴം എന്ന് പറയുന്നത് സർവ്വ ഈശ്വരചൈതന്യം വ്യാഴമാണ്. എല്ലാം അടങ്ങിയിരിക്കുന്ന ഈശ്വരചൈതന്യം അടങ്ങിയിരിക്കുന്ന ഗ്രഹമാണ് വ്യാഴം. ഈ വ്യാഴം ധനകാരകനാണ്, ധനത്തിന് പ്രാധാന്യം. വ്യാഴമാണ് ധനത്തിൻ്റെ കാരകൻ. വ്യാഴം ദശയും വ്യാഴത്തിൻ്റെ അപഹാരവും ഒക്കെ ധനം കൂടുതലുണ്ടാകും. അത് ചിലവാകുന്നു എടുക്കുന്നതും ഒക്കെ ആ രാശിയിൽ നിൽക്കുന്ന ആ വ്യക്തിക്ക് നിൽക്കുന്ന, അല്ല വ്യക്തികൾക്ക് നിൽക്കുന്ന അവസ്ഥയനുസരിച്ചായിരിക്കും. ഇപ്പോൾ ശത്രുഭാവവും എട്ടാം ഭാവമാണെങ്കിൽ വ്യാഴത്തിൽ ധനനഷ്ടം ഉണ്ടാകും. അപ്പോൾ അത് പിന്നീട് ചിന്തിക്കുന്ന കാര്യമാണ്. അപ്പോൾ സ്വർണത്തിനെ കൊണ്ടും വ്യാഴമെടുക്കും. കീർത്തി, ദൈവഭക്തി, സ്വാത്വിക ഗ്രഹമാണ്. ഭാര്യാസുഖം, ഇതൊക്കെ വ്യാഴത്തെ കൊണ്ടെടുക്കും. പുത്രൻ, പുത്രകാരകനാണ് വ്യാഴം. ബന്ധുക്കളെ, ഇതൊക്കെ ദിക്ക് കിഴക്കുവാണ് വ്യാഴത്തിന്.
അപ്പോൾ ആ വ്യാഴത്തിന് ദോഷം വരുന്ന കാലം അല്ല വ്യാഴം മറയുന്ന കാലത്ത് ഇതിനൊക്കെ ഹാനി സംഭവിക്കാം. ശുക്രൻ സുകുമാരകലകളുടെ അധിപനാണ് ശുക്രൻ. എല്ലാ സുകുമാരകലകളും, അതായത് ശില്പം, സംഗീതം, വാദ്യോപകരണങ്ങൾ ഉപയോഗിക്കുന്ന ഇതെല്ലാം സുകുമാരകലകളിൽ പെടുന്നതാണ്. ഭക്ഷണം, കളത്രം, അതായത് കളത്ര സുഖം, ഭാര്യാഭർത്തൃ സുഖങ്ങൾ, ജീവിതം, ആട, ആഭരണം, വസ്ത്രം, ഇതെല്ലാം ശുക്രനെ കൊണ്ടായിരിക്കുന്നത്. അപ്പോൾ ആ ശുക്രൻ ഭാര്യയ്ക്ക് ഭർത്താവ്, ഭർത്താവിന് ഭാര്യ, ഇതൊക്കെ ചിന്തിക്കുന്ന അലങ്കാരങ്ങൾ ഒക്കെ, നൃത്തം, അതൊക്കെ സുകുമാരകലകളിൽ പെടുന്നതാണ്. അപ്പോൾ ഈ ദിക്ക് തെക്ക് കിഴക്കേ ദിക്കാണ് ഇതിന് ദിക്കുള്ളത്. അപ്പോൾ ഇതിന് ഭംഗം വരുമ്പം ഇങ്ങനെയുള്ള അവസ്ഥകൾക്കൊക്കെ ഭംഗം വരും ശുക്രന് ദോഷം വരുന്ന സമയം ആ ജാതകത്തിലോ അല്ലെങ്കിൽ ചാരവശം സഞ്ചരിക്കുന്ന കാലത്തോ. പിന്നെ ശനി എന്ന ഗ്രഹം ഇപ്പം ഭാഗ്യാധിപനാണെങ്കിൽ ഒരു വ്യക്തിക്ക് ഭാഗ്യം ഒമ്പതാം ഭാവമാണെങ്കിൽ കർമ്മസ്ഥാനാവിനും ഭാഗ്യാധിപനാണെങ്കിൽ ആ ശനിയുടെ കാലത്തെ അവർക്ക് വല്ലതും ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ശനി അത്ര ദോഷകാരകനാക്കണ്ട. അപ്പം ഓരോരുത്തരുടെ ആ ഭാവം അനുസരിച്ചാണ് അല്ലെങ്കിൽ ആ കാരകത്വം അനുഭവിക്കുന്നത്. അപ്പം ദാരിദ്ര്യത്തെ കാണിക്കുന്നതാണ് ശനി, താന്ന ലെവല്, കൃത്യകാരവോ കൃത്യൻ. അതുപോലെ ആപത്ത്, നീച സംസർഗം, അതായത് ചീത്ത കൂട്ടുകെട്ടുകൾ, അലസത, മടി അല്ലെങ്കിൽ മടി, മരണം, ഇതൊക്കെ ശനിയാണ്. അപ്പം ബന്ധനം, ആയുസിനെ ചിന്തിക്കുന്ന ശനി കൊണ്ടാണ്. ദേവൻ ശാസ്താവായിട്ടാണ്. ശനി ശാസ്താവല്ല, പക്ഷേ ശനിയുടെ ദോഷം കളയുന്ന ദേവൻ ശാസ്താവായിട്ടാണ്. ക്രിസ്ത്യാനികൾക്കാണ് ഗീവർഗീസ് പുണ്യാളൻ സർപ്പത്തെ കുത്തുന്ന ആ അവസ്ഥ. അപ്പം വാതരോഗം, രോഗം, താന്ന ലെവല്, തളർച്ച, ഇതൊക്കെ ശനിയാണ്. അപ്പോൾ ഇത് ശനി ദോഷമാകുന്ന സമയത്ത് ഇതിൽ ഏതെങ്കിലുമൊക്കെ ആ മനുഷ്യ ജീവിതത്തിൽ സംഭവിക്കാം. ഇനി രാഹു, അന്യഭാഷ സംസാരിക്കുക, കുഷ്ഠം എന്ന് പറയുന്ന മാരക രോഗം, ത്വക്ക് രോഗങ്ങൾ, രാസവാദം, ഔഷധപ്രയോഗം, വൈദ്യം, ചൊപ്പടി വിദ്യകൾ, ചില ചൊപ്പടി വിദ്യകളുള്ള ആൾക്കാരില്ലേ, സർപ്പം ഇതിനെയൊക്കെ ചിന്തിക്കും. ഇത് ദോഷമാകുന്ന സമയത്ത് ഈ വ്യക്തികൾക്ക്, അതാണ് രാഹു ദോഷം എന്നൊക്കെ പറയുന്നത്. കേതുവിനെ കൊണ്ട് മോക്ഷമാണ് ചിന്തിക്കുന്നത്. പിന്നെ ദുഃഖം, വായു രോഗങ്ങൾ, ഉദരരോഗങ്ങളും മറ്റ് വടക്ക് പടിഞ്ഞാറ് ദിക്കൊക്കെ ചിന്തിക്കും. ഇതിനും ഇത് ദോഷം വരുന്ന, കേതു ദോഷം വരുന്ന. പിന്നെ കേതു വാലും തലയില്ലാത്ത ഒരു ഗ്രഹമാണ്. ബന്ധനം ചിന്തിക്കണം, ബന്ധനം. അപ്പോൾ കേതുവിനെ കൊണ്ട് ബന്ധനമൊക്കെ ചിന്തിക്കണം. ഒരു പ്രശ്നം എടുക്കുമ്പോഴോ അല്ലെങ്കിൽ യാതൊരുത്തിലോ ഒക്കെ വരുമ്പം അത് നോക്കുമ്പം കേതുവിനെ കൊണ്ട് അങ്ങനെ പിതാമഹന്മാരെ, രാഹു പിതാമഹികൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കും. അത് ഒത്തിരി കാരകത്വമുണ്ട്, എങ്കിലും അത് പ്രധാന കാരകത്വമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ ദോഷം വരുമ്പോൾ നമുക്ക് അതിൻ്റെ ദോഷം അനുഭവിക്കണം. ഗുണം വരുമ്പോൾ അതിൻ്റെ ഗുണങ്ങളും ഉണ്ടാകും. നമസ്കാരം.